ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയും തമ്മിൽ നടക്കുന്ന രണ്ട് മത്സരങ്ങളടങ്ങുന്ന ടെസ്റ്റ് പരമ്പരയിലെ രണ്ടാമത്തെയും അവസാനത്തെയും മത്സരത്തിന് ശനിയാഴ്ച ഗുവാഹത്തിയിൽ തുടക്കമാകുകയാണ്. നമുക്കറിയാം, ആദ്യ ടെസ്റ്റിൽ ഇന്ത്യയും ഇന്ത്യൻ ആരാധകരെയും എല്ലാം ഞെട്ടിപ്പിച്ചുകൊണ്ട് സൗത്ത് ആഫ്രിക്ക ഇന്ത്യയെ പരാജയപ്പെടുത്തി മുപ്പത് റൺസിൻ്റെ വിജയം സ്വന്തമാക്കി. അങ്ങനെ പരമ്പരയിൽ ഒന്നേ സീറോയുടെ ലീഡ് നേടി അവർ പരമ്പരയിൽ മേധാവിത്വം സ്ഥാപിച്ച് നിൽക്കുകയാണ്. അതിനാൽ ഗുവാഹത്തിയിൽ ശനിയാഴ്ച ആരംഭിക്കാനിരിക്കുന്ന രണ്ടാം ടെസ്റ്റ് ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് വളരെ നിർണായകമായ മത്സരമാണ്. ഈ ഒരു മത്സരത്തിൽ ഇന്ത്യക്ക് ജയിച്ചേ മതിയാകൂ. മറ്റൊരു ഓപ്ഷൻ ഇന്ത്യക്ക് മുന്നിലില്ല. അത് കാരണം വിജയം നേടാനുള്ള ഉള്ള പ്രതീക്ഷയോടുകൂടി തന്നെയാകും ഇന്ത്യ രണ്ടാം ടെസ്റ്റിൽ സൗത്ത് ആഫ്രിക്കയെ നേരിടാൻ വേണ്ടി ഇറങ്ങുന്നത്. ആദ്യ ടെസ്റ്റിൽ ഇന്ത്യൻ ക്യാപ്റ്റനായ ശുഭ്മാൻ ഗില്ലിന് പരിക്ക് പറ്റിയത് ഇന്ത്യക്ക് വലിയ ആശങ്കയാണ് സമ്മാനിച്ചത്. രണ്ടാം ടെസ്റ്റിലും താരം കളിക്കില്ല എന്ന കാര്യത്തിൽ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ ശുഭ്മാൻ ഗില്ലിന് പകരമായിട്ട് ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ബാറ്ററായ ഋഷഭ് പന്താകും രണ്ടാം ടെസ്റ്റിൽ ഇന്ത്യൻ ടീമിനെ നയിക്കുക. ഇനിയിപ്പോൾ ഗില്ലിന് പകരക്കാരനായി പ്ലേയിങ് ഇലവനിൽ ആരെത്തുമെന്നുള്ളതാണ് ആരാധകരെല്ലാം ഉറ്റുനോക്കുന്നത്. മൂന്ന് പേരുകൾ നിലവിൽ ഉയർന്നു കേൾക്കുന്നുണ്ട്. ഇന്ത്യൻ ബാറ്റർമാരായ സായി സുദർശൻ, ദേവദത്ത് പടിക്കൽ, ഓൾറൗണ്ടറായ നിതീഷ് കുമാർ റെഡ്ഡി എന്നിവരുടെ പേരുകളാണ് ഉയർന്നു കേൾക്കുന്നത്. ഈ താരങ്ങളിൽ ഒരാൾ ഗില്ലിൻ്റെ പകരക്കാരനായി പ്ലേയിങ് ഇലവനിൽ എത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നമുക്കറിയാം, ആദ്യ ടെസ്റ്റിൽ ഇന്ത്യൻ ടീമിലുണ്ടായിരുന്ന നിതീഷ് കുമാർ റെഡ്ഡിയെ ഇന്ത്യ റിലീസ് ചെയ്തിരുന്നു. ഇന്ത്യ എ ടീമും ദക്ഷിണാഫ്രിക്ക എ ടീമും തമ്മിൽ നടന്ന ഏകദിന പരമ്പരയുടെ ഭാഗമായിട്ടായിരുന്നു താരത്തെ റിലീസ് ചെയ്തത്. ഇപ്പോൾ താരം രണ്ടാം ടെസ്റ്റിനുള്ള ഇന്ത്യൻ ടീമിലേക്ക് മടങ്ങിയെത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ ശനിയാഴ്ച നടക്കുന്ന ടെസ്റ്റ് മത്സരത്തിൽ താരത്തെ ടീമിൽ ഉൾപ്പെടുത്താൻ ഏറെ സാധ്യത തന്നെയാണ് ഉള്ളത്. ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് രണ്ടാം ടെസ്റ്റ് വിജയിക്കേണ്ടത് ഏറ്റവും നിർണായകമായ കാര്യമാണ്. ആദ്യ ടെസ്റ്റിൽ നമുക്കറിയാം, ഇന്ത്യയെ നമുക്ക് തള്ളിക്കളയാനും പറ്റത്തില്ല. പ്രത്യേകിച്ച് സ്വന്തം നാട്ടിൽ കരുത്തരായ ടീമാണ് ഇന്ത്യ. മികച്ച ബാറ്റിംഗ് നിരയും മികച്ച ബൗളിംഗ് നിരയും നമുക്കുണ്ട്. അത് കാരണം രണ്ടാം ടെസ്റ്റിൽ ഒരു വിജയവഴിയിലേക്ക് മടങ്ങിയെത്താൻ ഇന്ത്യക്ക് കഴിയും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. മത്സരം ഗുവാഹത്തിയിലാണ് നടക്കുന്നത്. ആദ്യ ടെസ്റ്റിൽ ഇന്ത്യൻ ബാറ്റർമാരെ ഏറെ വിഷമിപ്പിച്ചത് ദക്ഷിണാഫ്രിക്കയുടെ സ്പിന്നറായ സിമൻ ഹാർമറും ഒപ്പം തന്നെ പേസറായ മാർക്കോ ജാൻസനുമായിരുന്നു. ഈ രണ്ടു താരങ്ങളുടെ പന്തുകളെ നേരിടാൻ ശരിക്കും ഇന്ത്യൻ ബാറ്റർമാർ വിഷമിപ്പി വിഷമിക്കുന്ന കാര്യം കാര്യമാണ് നമ്മൾ കണ്ടത്. എന്നാൽ രണ്ടാം ടെസ്റ്റിൽ ഈ രണ്ടു താരങ്ങളെ നേരിടാനുള്ള തയ്യാറെടുപ്പിലായിരിക്കും ഇന്ത്യൻ ബാറ്റർമാർ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്.
മറ്റൊരു കാര്യം, രണ്ടാം ടെസ്റ്റിൽ ആദ്യ ടെസ്റ്റിലില്ലായിരുന്ന ദക്ഷിണാഫ്രിക്കയുടെ സൂപ്പർ പേസറായ കഗിസോ റബാഡ കളിക്കാൻ സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഇന്ത്യൻ ബാറ്റിംഗ് നിരയ്ക്ക് വെല്ലുവിളി ഏറെയാകും. മറ്റേ രണ്ട് പേസ് രണ്ട് ബൗളർമാരെ നേരിടുന്നതിൽ കൂടെ കഗിസോ റബാഡയും കൂടെ നേരിടേണ്ടതായിട്ട് വരും. അങ്ങനെ വലിയ വെല്ലുവിളികളെ അതിജീവിച്ച് വേണം ഇന്ത്യക്ക് രണ്ടാം ടെസ്റ്റിൽ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ ഒരു വിജയം നേടാൻ വേണ്ടി. എന്തായാലും ഇന്ത്യയുടെ ഓപ്പണർമാരായ യശസ്വി ജയ്സ്വാളും കെ എൽ രാഹുലിൽ നിന്നും ഒരു മികച്ച തുടക്കം ഇന്ത്യക്ക് ലഭിച്ചു കഴിഞ്ഞാൽ ആ ഒരു തുടക്കത്തിൽ പിടിച്ചുകൊണ്ട് ഇന്ത്യക്ക് മികച്ച സ്കോറ് ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ഉയർത്താൻ കഴിയും. നമ്മളെല്ലാം പ്രതീക്ഷിക്കുന്ന അത് തന്നെയാണ്. യശസ്വി ജയ്സ്വാളിൻ്റെ ഒരു സെഞ്ചുറി പ്രകടനം, ഒപ്പം തന്നെ കെ എൽ രാഹുലിൻ്റെയും ഒരു സെഞ്ചുറി പ്രകടനം പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ രണ്ട് താരങ്ങൾ മികച്ച ഒരു തുടക്കം ഇട്ട് കഴിഞ്ഞാൽ അത് ഇന്ത്യക്ക് ഒരു പ്രയോജനമായി മാറും. ഈ ഒരു മത്സരം ഇന്ത്യക്ക് വിജയിക്കാൻ കഴിയുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ആദ്യ ടെസ്റ്റിൽ നമ്മൾ കണ്ടു, നമ്മുടെ ഇന്ത്യൻ പേസറായ ജസ്പ്രീത് ബുംറ മികച്ച ഫോമിലാണ്. ബുംറയുടെ പന്തുകൾക്ക് രണ്ടാം ടെസ്റ്റിലും ദക്ഷിണാഫ്രിക്കൻ ബാറ്റിങ്ങിനെ തകർക്കാൻ കഴിയുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഇന്ത്യൻ ടീമിനെ കുറിച്ചുള്ള കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.